ഈശോ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ അനവധി തടസ്സങ്ങളെ കർത്താവ് നീക്കം ചെയ്യും. കർത്താവിന്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും, വിടുതലുകൾ ലഭിക്കും, അത്ഭുതങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി പോകുന്നു. ഈശോയുടെ നാമത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വ്യക്തിപരമായി അനുഭവിച്ചറിയണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ നാമത്തിന്റെ ശക്തി, ഈശോയുടെ ഒരു മകനും മകളും, ഈശോയുടെ ഓരോ മകനും മകളും ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങൾ നീക്കം ചെയ്യപ്പെടും. ഇന്ന ദിവസം നമുക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിലോ നമ്മുടെ കരുത്തിലോ അല്ലോ ആശ്രയിക്കുന്നത്. നമുക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്ന് പിശാചിന്റെ സകല അടിമത്തത്തിൽ നിന്ന് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച, നമുക്ക് വേണ്ടി കുരിശിൽ വലിയ വിജയം നേടിത്തന്ന ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന്റെ എല്ലാ തടസ്സങ്ങളും നമ്മുടെ മുൻപിൽ നിന്ന് നീങ്ങി മാറും. ജീവിതത്തിൽ നിങ്ങൾക്കായി ദൈവം ഒരുക്കിയിട്ടുള്ള നന്മകൾ, അനുഗ്രഹങ്ങൾ നിരവധിയാണ്. 1 കൊരിന്ത്യർ 2:9 നമ്മൾ കാണുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുണ്ട്. യെശയ്യാ 45-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 2 മുതലുള്ള വാക്യത്തിൽ, അവിടുന്ന് നമ്മൾക്ക് രഹസ്യ ധനശേഖരങ്ങൾ നൽകും. അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരവും അവിടുത്തെ കരങ്ങളിലുണ്ട്, അത് നമുക്ക് നൽകും. എന്നാൽ മറയ്ക്കപ്പെട്ടതിനെ, നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ അനുഭവിക്കുന്നതിൽ നിന്ന് തടസ്സമായി ദുഷ്ടാരൂപി ഇട്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി നിങ്ങളെ അനുഗ്രഹ തീരത്തെത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ക്രൂശിൽ ബലിയായി തീർന്നു. ഇന്ന് ഈശോയുടെ നാമത്തിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്ന നിമിഷം ആ തടസ്സങ്ങളെ ഈശോ നീക്കം ചെയ്യുകയാണ്. അതാണ് പരിശുദ്ധ കുർബാനയിലൂടെ ഒഴുകിയിറങ്ങുന്ന വലിയ ശക്തി. ആ ശക്തി നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ നമ്മുടെ അധരത്തിലൂടെ ഈശോയുടെ നാമത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അടയാളങ്ങൾ സംഭവിക്കുന്നത്, ദൈവപ്രവർത്തികൾ വെളിപ്പെടുന്നത്.